മഞ്ചേശ്വരം പൊലീസ് സ്റ്റേഷൻ പരിധിയിൽ വീണ്ടും മയക്കുമരുന്ന് വേട്ട. കാറിൽ കടത്താൻ ശ്രമിച്ച 29 ഗ്രാം എംഡിഎംഎയുമായി നാല് യുവാക്കൾ അറസ്റ്റിലായി.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
കർണാടകയിൽ നിന്നും കേരളത്തിലേക്കുള്ള മയക്കുമരുന്ന് കടത്ത് വ്യാപകമാകുന്ന സാഹചര്യത്തിലാണ് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാന അതിർത്തി പ്രദേശങ്ങളിൽ പോലീസ് പരിശോധന കർശനമാക്കിയത്. ഇതിന്റെ ഭാഗമായി മഞ്ചേശ്വരം ഇൻസ്പെക്ടർ തോൾസൺ ജോസഫ്, എസ്ഐ രതീഷ് ഗോപി, senior civil police office driver Shukkur, Prashobh എന്നിവർ ചേർന്ന് പൈവളികെ ബായിക്കട്ടയിൽ വ്യാഴാഴ്ച വൈകിട്ട് വാഹന പരിശോധന നടത്തിയത്. ഇതിനിടയിലാണ് KL 14 Q 1267 number Alto കാറിൽ കടത്തുകയായിരുന്ന 29 ഗ്രാം എംഡിഎംഎയുമായി നാല് യുവാക്കളെ പിടികൂടിയത്. മഞ്ചേശ്വരം സ്റ്റേഷൻ പരിധിയിലെ സയ്യിദ് നവാസ്, അഹമ്മദ് ഷമ്മാസ്, മുഹമ്മദ് ഇസ്ഹാഖ്, മുഹമ്മദ് അഷ്റഫ് എന്നിവരാണ് പിടിയിലായത്. ഒരാഴ്ച മുൻപ് ഉപ്പള പത്വാടിയിൽ വെച്ചാണ് 3.49 കിലോഗ്രാം എംഡിഎംഎയും 96.96 ഗ്രാം കൊക്കെയിനും പേസ്റ്റ് രൂപത്തിലുള്ള ലഹരി മരുന്നുകളും എട്ട് ലഹരി ഗുളികകളും ഒരു വീട്ടിൽ വെച്ച് പിടികൂടിയത്. പ്രതിയായ അസ്കർ അലിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. യുവാവുമായി ബന്ധമുള്ളവരെ കണ്ടെത്താൻ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പോലീസ് ഊണും ഉറക്കവുമൊഴിഞ്ഞ് സംശയമുള്ള പല സ്ഥലങ്ങളിലും റെയ്ഡ് നടത്തി വരികയാണ്. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം പിടികൂടിയ മയക്കുമരുന്ന് റാക്കറ്റുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന നാലുപേരെ കാറിൽ മയക്കുമരുന്ന് കടത്തുന്നതിനിടെ അറസ്റ്റ് ചെയ്തത്. News bureau, Uppala.